ഹായ്, എൻ്റെ പേര് അഭിരാം. ഞാൻ ട്രിവാൻഡ്രം ഫൈൻ ആർട്സ് കോളേജിൽ പഠിക്കുന്നു. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു കുഞ്ഞൻ ചോക്ക് പീസ് ഫ്രണ്ടിലൊന്ന് വീഴുന്നായിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും അതൊരു ചെറിയൊരു ഹാർട്ടിൻ്റെ ഷേപ്പ് ഉണ്ടായിരുന്നു. അത് സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് കയ്യിലിരുന്ന കോമ്പസ് യൂസ് ചെയ്തിട്ട് സ്ക്രാച്ച് ചെയ്തിട്ട് ഒരു ഒന്ന് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്ത് വീട്ടിൽ കാണിച്ചു. വീട്ടുകാർക്ക് ഈ കല എന്ന് കേട്ട ചെറിയ രീതിക്കൊരു ഭ്രാന്താണ്, അവർ നല്ല രീതിക്ക് അത് സപ്പോർട്ട് ചെയ്തു. എനിക്ക് ആ സമയത്ത് മാമനുണ്ട്, ബിജു സി എന്നാണ് പേര്. മാമനൊരു ഫിസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ സോപ്പിലാണ് ചെയ്യുന്ന ആൾ. അപ്പോൾ സോപ്പിൽ ഒരു ഫിസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയാസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ചോദിച്ചു, അത് നിനക്കും അത് ചോക്കിൽ ചെയ്തുകൂടെ എന്ന് ചോദിച്ചിട്ട് ഞാനത് ചെയ്യാൻ നോക്കി. അപ്പോൾ സ്കൂളിൽ കാണിച്ചപ്പോഴത്തേക്കും ടീച്ചറിനൊരു ഡൗട്ട്, ഇത് ചോക്ക് തന്നെയാണോ? ആ ഒരു ചോദ്യം ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും മനസ്സിലിരിപ്പുണ്ട്. ഇപ്പോഴും ചെയ്യുമ്പോൾ ചോക്ക് ചോക്ക് എന്ന രീതിക്ക് തന്നെയാണ് വെക്കുന്നത്. കാരണം ചെറിയ പീസാക്കി വെക്കുമ്പോഴത് ചോക്കാണോ എന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ടീച്ചറിനെ കൊണ്ട് കാണിച്ചപ്പോഴും ടീച്ചർ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ബോർഡിൽ ഇങ്ങനെ വരച്ച് നോക്കി. ശരിക്കും പറഞ്ഞാൽ ടീച്ചർ അങ്ങനെ ചെയ്തപ്പോഴത്തേക്കും കുറച്ചധികം ടെൻഷൻ അടിച്ചു. ആദ്യമായിട്ട് ചെയ്ത വർക്ക് എന്താവോ ഏതാവോ എന്നൊന്നും ഒരു പിടിയില്ല. വരച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ കൈയുടെ ആ ഒരു സ്ലോപ്പ് കാര്യങ്ങളെല്ലാം കറക്റ്റ് കിട്ടിയത് അപ്പോഴാണ്. പല പല വർക്കുകൾ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു. ഗണപതി ആണെങ്കിലും കുറച്ച് ടോയ്സിൻ്റെ ക്യാരക്ടേഴ്സ് ആണെങ്കിലും ഇപ്പോൾ മൂവി ക്യാരക്ടേഴ്സ്, കാർട്ടൂൺ ക്യാരക്ടേഴ്സ് അതുപോലെയൊക്കെ ചെയ്തു തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഒടിയൻ സിനിമ ഇറങ്ങുന്ന സമയത്ത് മാമൻ ഒരു സ്കൾപ്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒടിയൻ മാണിക്യൻ്റെ ഒരു ഒടിയൻ മൂവിയുടെ പ്രൊമോഷനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടൊരു ഇൻസ്പിറേഷൻ വന്നിട്ട് ഞാനും അത് ജസ്റ്റ് ഒന്ന് ചോക്കിൽ ചെയ്യാനായിട്ട് ശ്രമിച്ചു. ആദ്യമൊക്കെ കുറച്ചൊന്ന് പൊട്ടിപ്പോയി, എന്നാലും രണ്ടാമത് മൂന്നാമതൊക്കെ ഇരുന്ന് ചെയ്തിട്ട് ഏകദേശം ഒരു രൂപമൊക്കെ ഒപ്പിച്ചെടുത്തു. പക്ഷേ അതായിരുന്നു ലൈഫിൽ ഏറ്റവും കിട്ടിയിട്ടുള്ളൊരു ഇൻസ്പിറേഷൻ. അത് നമ്മുടെ ശ്രീകുമാർ മേനോൻ സാറൊക്കെ അത് ട്വീറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ വർക്ക്. അപ്പോൾ മൂവിയുടെ പ്രൊമോഷനായിട്ടാണെങ്കിലും അത് നല്ലൊരു ഇൻസ്പിറേഷനും മോട്ടിവേഷനൊക്കെ ആയിരുന്നു. ഒടിയൻ മൂവി കഴിഞ്ഞിട്ടാണെങ്കിലും മൂവീസ് ഇറങ്ങുമ്പോഴത്തേക്ക് അതിനെ റിലേറ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന കാര്യങ്ങളിലും കുറച്ച് ക്രേസ് ഉണ്ടായിരുന്നു ആ ഒരു സമയത്തൊക്കെ. ഇപ്പോൾ ലൂസിഫർ മൂവി ഇറങ്ങിയ സമയത്ത് ലൂസിഫറിൻ്റെ ഒരു ഫേസിൻ്റെ ക്യാരക്ടറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ KGF മൂവിയൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കും അതിലെ കുറച്ച് ക്യാരക്ടേഴ്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിവേ ആ ഒരു ഇപ്പം കറൻ്റ്ലി സൊസൈറ്റിയിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളിലും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലഡൊക്കെ വരുന്ന സമയത്ത് കേരളത്തിൻ്റെ ഒരു സ്കൾപ്ചറും പിന്നെ ആർമി ഓഫീസേഴ്സിൻ്റെ ഒരു അവർക്ക് വേണ്ടിയിട്ടൊരു സല്യൂട്ട് കൊടുക്കണമെന്ന് വെച്ചിട്ട് അവരുടെ രീതിക്കുള്ള കുറച്ച് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചോക്ക് മാത്രമല്ല, ചോക്ക് ഒരു പാഷനായിട്ട് കൊണ്ടുവന്നെങ്കിലും മെയിൻലി സ്കൾപ്ചറാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ കോളേജിലാണെങ്കിലും ഡിഗ്രി എടുക്കുന്നത് സ്കൾപ്ചറിങ്ങിലാണ്. ഇപ്പോൾ അവിടത്തേക്ക് ഇപ്പോൾ clay, cement, plaster of Paris, wood, stone, metal അതുപോലെ പല പല മീഡിയംസിലും ട്രൈ ചെയ്യുന്നുണ്ട്. എന്നാലും കുറച്ചധികം കംഫർട്ട് എന്ന് പറയുന്നത് ക്ലേയും ചോക്കൊക്കെ തന്നെയാണ്.
അപ്പോൾ ആ ഒരു സാധനം ചെയ്യുന്നതുകൊണ്ടും ഇങ്ങനെ ബോറടിക്കാതെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഫ്യൂച്ചറിലെ ഒരു എയിം എന്ന് പറയുന്നത് ഒരു വലിയൊരു എക്സിബിഷൻ ചെയ്യണമെന്നാണ്. ഇപ്പോൾ ഒരു 101 സ്കൾപ്ചേഴ്സൊക്കെ വെച്ചിട്ട് ഒരു വലിയൊരു ചോക്ക് എക്സിബിഷൻ ചെയ്യണമെന്നൊരു പ്ലാനുണ്ട്. എനിവേ അത് വഴിയെ നടക്കുന്നു ഉള്ളൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ പോകുന്നു. അതിനുള്ള കാര്യങ്ങളും സാഹചര്യങ്ങളെല്ലാം ഒത്തു വരുമ്പോഴത്തേക്ക് ഉടനെ തന്നെ ഒരു എക്സിബിഷൻ ഉണ്ടായിരിക്കും. കുറച്ചധികം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഒരു ട്രാൻസ്പോർട്ടേഷൻ്റെ ബുദ്ധിമുട്ട് കാരണം പലതും കോളേജിലാണ്, വലിയ വർക്കുകളെല്ലാം കോളേജിലാണ്. എന്തായിരുന്നാലും കയ്യിലുള്ള കുറച്ച് കുറച്ച് വർക്കുകളും എല്ലാത്തിനും കുറച്ച് വർക്കുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതൊരു പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ ചെയ്തേക്കുന്ന വർക്കാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു റിയൽ ഫേസ് ആണ്. റിയൽ ഫേസിൽ നിന്ന് direct plaster of Paris use ചെയ്തിട്ട് തന്നെ എൻ്റെ ക്ലോത്ത് യൂസ് ചെയ്തിട്ട് മോൾഡ് എടുത്തിട്ട് അത് പ്ലാസ്റ്ററിൽ തന്നെ കാസ്റ്റ് ചെയ്തേക്കുന്നതാണ്. ശരിക്കുള്ള ഫേസ് തന്നെയാണ്. അതിൽ കുറച്ച് ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ ഒരു ഒക്ടോബസിൻ്റെ ഒരു സാധനം അത് ശരിക്കും ഈ ഒരു വർക്കിൻ്റെ പാർട്ടായിട്ട് ചെയ്തതാണ്. വുഡിലും ചെയ്തിട്ടുണ്ട്. ഇത് വുഡിൽ ചെയ്തിട്ടുള്ള വർക്കുകൾ ഒരെണ്ണമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ മുടിയോടുള്ളൊരു എന്താ പറയുക, ഒരു ക്രേസ് കാരണം ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. അതാണ് ഈ ഒരു ഹെയറിൻ്റെ കാര്യങ്ങൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് വുഡിൽ ചെയ്തേക്കുന്നൊരു വർക്കാണ്. ഒരു റിലീഫ് സ്റ്റൈലിൽ ചെയ്തേക്കുന്നതാണ്. വുഡൻ പാനലിൽ ചെയ്തെടുത്തതാണ്. ഇത് ചിസൽ യൂസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രൈൻഡർ യൂസ് ചെയ്തിട്ടുണ്ട്, അങ്ങനത്തെ മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ട്. വേറെ ഒന്നുമില്ല, ജസ്റ്റ് പരീക്ഷണങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് പോകാനായിട്ടുള്ളൊരു പരീക്ഷണങ്ങൾ. ഇത് കോളേജിലത്തേക്ക് ചെയ്തതാണ്. പഠനത്തിൻ്റെ ഭാഗമായിട്ട് ലൈഫ് സ്റ്റഡി ചെയ്തേക്കുന്നതാണ്. ശരിക്കും അവിടെ മോഡൽസ് നമുക്ക് ഫ്രണ്ടിൽ വന്നിരിക്കും. അപ്പോൾ അങ്ങനെ ഫ്രണ്ടിലിരിക്കുന്ന മോഡലിനെ അതുപോലെ ചെയ്തെടുക്കാൻ ശ്രമിച്ചതാണ്. ക്ലേ ആണ് മീഡിയം. ക്ലേ എന്ന് പറയുന്നൊരു ടെമ്പററി മീഡിയം ആണ്. അപ്പോൾ അതിനെ പെർമനൻ്റ് ആക്കണമെങ്കിൽ ഒന്നുകിൽ നേരത്തെ ചെയ്തതുപോലെ മോൾഡ് ആൻഡ് കാസ്റ്റിംഗ് ചെയ്യണം, ഇല്ലെങ്കിൽ ഇതുപോലെ ബേക്ക് ചെയ്ത് തന്നെ ടെറാക്കോട്ട എന്ന് പറയുന്നൊരു മീഡിയത്തിലേക്ക് നമുക്ക് ചേഞ്ച് ചെയ്യണം. അതുപോലെ ഇത് ബേക്ക് ചെയ്തെടുത്തേക്കുന്നതാണ്. ക്ലേയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് അതിനെ നമ്മൾ ബേക്ക് ചെയ്ത്, കോളേജിൽ തന്നെ അതിൻ്റെ ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ അത് ബേക്ക് ചെയ്ത് നമ്മൾ ടെറാക്കോട്ട എന്ന് പറയുന്നൊരു മീഡിയത്തിലേക്ക് മാറ്റിയെടുത്തതാണത്. ഇതും കോളേജിൻ്റെ ഭാഗമായിട്ട് ചെയ്തേക്കുന്ന ലൈഫ് സ്റ്റഡി തന്നെയാണ്. ശരിക്കും ഇതുപോലൊരാൾ ഒരു മോഡൽ നമ്മുടെ ഫ്രണ്ടിലുണ്ടാവും. അപ്പോൾ അതിൻ്റെ കാല് ജസ്റ്റ് സ്റ്റഡി ചെയ്തു എന്നേ ഉള്ളൂ. കാലിൻ്റെ ക്യാരക്ടേഴ്സ് കാര്യങ്ങളായിരുന്നു. ഇപ്പോൾ ഏജ് ഡിഫറൻസ് വരുമ്പോഴത്തേക്ക് അതിൻ്റേതായ കുറച്ച് ചേഞ്ചസ് കാര്യങ്ങളൊക്കെ സ്കിന്നിനുണ്ടാവും. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്തെടുക്കാൻ ശ്രമിച്ചതാണ്. ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്കൾപ്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.